കർണാടക സ്പെഷ്യൽ നീർ ഉപ്പുമാവാണ് ഇന്നത്തെ വീഡിയോ. നല്ല സോഫ്റ്റായിട്ട് തയ്യാറാക്കുന്ന ഒരു ഉപ്പുമാവാണിത്. ഇതിനുവേണ്ടി ആദ്യം 1.5 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, 1 ടീസ്പൂൺ കടലപ്പരിപ്പ് ഇത്രയും ചേർക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് കശുവണ്ടി പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, എരിവിനനുസരിച്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർക്കാം. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു നുള്ള കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. അതിൻ്റെയും പച്ചമണം ഒന്ന് മാറി വരുമ്പം ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. സവാള നന്നായിട്ടൊന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ ഒരു 5 മിനിറ്റോളം ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്ത റവയാണെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്താൽ നന്നായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി ഇങ്ങനെ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. ഇനി 6 ഇരട്ടി വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1 കപ്പ് റവയ്ക്ക് 6 കപ്പ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കണം. നീർ ഉപ്പുമാവായതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ വെള്ളം ചേർത്തത്. ഇനി അടച്ചു വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഏറ്റവും ഒടുവിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർക്കാം.